പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ ഇന്ന് ഇന്ന് എത്രാം തീയതിയാണ്? പതിനൊന്ന് മാർച്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. റമദാനിന്റെ പുണ്യനിലാവിലാണ് നമ്മളിപ്പോൾ ഉള്ള സുഹൃത്തുക്കളെ. പന്ത്രണ്ട് പതിനാലായി. നമ്മൾ നേരെ പോവാണ്. എങ്ങോട്ടോ? നല്ല അടിപൊളി റോഡാട്ടോ ഈ ഒരു ഏരിയ. നമ്മൾ ഈ ഏരിയയിലുള്ള, ഇപ്പൊ ഞങ്ങള് നിലമ്പൂർ ഏരിയയിലുള്ള നല്ലൊരു റോഡാണ്. ബാക്കി റോഡുകളൊക്കെ അതേപോലെ വന്നിട്ടുണ്ട്. ഇതാർക്കും ക്രെഡിറ്റ് ഒന്നും കൊടുക്കാൻ പറ്റൂല, കാരണം ഇതൊക്കെ ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശമാണ് അല്ലേ. ചില ബോർഡുമ്മ കാണാം, ആ പിന്നെ പറയാം, അല്ലെ ഇപ്പൊ തന്നെ പറയാം. ചില ബോർഡുമ്മ കാണാം. ഇപ്പൊ ഞാൻ മന്ത്രിയോ ഞാൻ എം എൽ എ ആണെങ്കിൽ ഷഫീഖ് അലി ചോലക്കലിന്റെ ഗ്രാമവികസന ഫണ്ടിൽ നിന്നും എടുത്തത് രണ്ട് കോടി ഇരുപത് ലക്ഷം ഏഹ് അല്ലെങ്കിൽ ഇരുപത് കോടി. അത് ജനങ്ങളെ പൈസയാണ്. എന്നിട്ടാ ഇവർക്ക് എന്തിനാ ക്രെഡിറ്റ് കൊടുക്കണ എനിക്ക് മനസ്സിലാവില്ല. ജനങ്ങളിൽ നിന്നും ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പ് സിസ്റ്റം ജനാധിപത്യ ഇന്ത്യയിൽ ഉണ്ടായിരിക്കെ. അത് പോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ് അതല്ല, ഞങ്ങൾ ഇങ്ങനെ പോവാണ്. എങ്ങോട്ട് വരുമോ മണ്ണാത്തിപ്പുല്ലെത്തി. അപ്പൊ നമ്മൾ നേരെ പോണത് മറ്റേ ഇവിടേക്കാണ്, വയനാട്ടിക്ക്. അപ്പോ നമ്മളെ കൂടെ നാസിമുണ്ട്. നാസിമിന്റെ വീട്ടിലേക്കാണ് പോണത്. നാസിം കൂടെ ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ ഇനി വയനാട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇനി വയനാട്ടിലത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, ഇനി കൊയങ്ങിയോ? അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മള് ഇപ്പൊ നാട് കാണി എത്തി. നമ്മളിങ്ങനെ പോന്ന് പോന്ന് നമ്മളെ കുട്ടപ്പനോട് ഉണ്ട്. അപ്പൊ നമ്മളിനി നേരെ ഇവിടുന്ന് നാസിമിന്റെ നാട്ടിലേക്ക് പോവാണ്. ഇനി പോണ വഴിയിലെ കാഴ്ചകളാണ്. സംഭവം നല്ല ചൂടുണ്ട്. സമയം നോക്കി ഒന്നേ മുപ്പത്തേഴായി. ഏഹ് നാസിമിന്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. നമ്മളെ റോഡുകളെ അവസ്ഥ നോക്കി, അതായത് ഒരു നാഷണൽ ഹൈവേ ആണ് അല്ലേ. എന്തായാലും ആരോടാ പറയാ ഇതൊക്കെ എന്താ അറിയോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത് പ്രധാനമന്ത്രി ഗ്രാമവികസന യോജന അല്ലെങ്കിൽ അങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് പ്രധാനമന്ത്രിൻ്റെ മാത്രമല്ല ഓരോ എം എൽ എമാരതും പഞ്ചായത്ത് മെമ്പർമാരതും ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. ഇതൊക്കെ നമ്മളെ പൈസ എടുത്താണ് ഈ പറയണത്. ആകെ കുത്തിക്കുലുങ്ങിയാണ്ട് ഒരു ചുരത്തുമുള്ളതാണ്. ആ ആലോചിച്ച് നോക്കില്ല, ആരോടതൊക്കെ പറയാം. എന്താല്ലേ ആകെ ഇങ്ങനെ കുത്തിക്കുലുങ്ങി വണ്ടി ഇങ്ങനെ പോണ പോക്കുകൾ ഫുള്ള്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ നേരെ ഗൂഡല്ലൂർ എത്തി. ഓക്കെ, അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ നേരെ ഗൂഡല്ലൂർ കഴിഞ്ഞു. അപ്പൊ ഗൂഡല്ലൂർക്ക് നമ്മൾ കയറുമ്പോൾ ഒരു മുപ്പത് രൂപേന്റെ നീലഗിരി ടോൾ ഉണ്ട്, നമ്മൾ അടക്കണം. പിന്നെ വെള്ളക്കുപ്പിയോ കാര്യങ്ങളൊന്നും നമ്മൾ കയ്യിൽ വെക്കാൻ പാടില്ല. വെള്ളക്കുപ്പി നമ്മളത് ഇതുണ്ട്, അവർ കണ്ടിട്ടില്ല. നമ്മളെന്തായാലും വേസ്റ്റ് അവിടെ ഇടൂല. എന്നാലും അതെന്ത് ചെയ്യാൻ പാടില്ല, വേസ്റ്റ് പ്ലാസ്റ്റിക് പ്രൊഹിബിറ്റഡ് ആണ്. പിടിച്ചു കഴിഞ്ഞാൽ ഫൈനാണ്. ഊട്ടി സൈഡിൽ നിന്നാണെങ്കിൽ രണ്ടായിരം റുപ്യാണ് ഫൈൻ, ഇവിടെ നിന്നാണെങ്കിൽ അഞ്ഞൂറ് റുപ്യ ഒരു ബോട്ടിലിന് ഫൈൻ കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് നല്ല ചൂടുണ്ട്, ഭയങ്കര ചൂടല്ലേ പുറത്തെല്ലായിടത്തും. അപ്പൊ നമ്മളിങ്ങനെ പോവാണ്, പോണ വഴിക്കുള്ള കാഴ്ചകളാണ്. കട്ട് ചെയ്തോ ഉണ്ടോ? ആ പോലീസുകാരൻ പോണുണ്ട്. നിങ്ങള് ഹെൽമെറ്റ് ഉണ്ട്, പക്ഷെ സൈഡ് ഗ്ലാസോ കാര്യങ്ങളൊന്നുമില്ല, വെറും സാധനം. ഓൽക്ക് എന്തോ ആവാം അല്ലേ? നോക്കി. അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെ വയനാട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേയിലത്തോട്ടങ്ങളും ബാക്കി മനോഹരമായിട്ടുള്ള കാഴ്ചകളും കണ്ടു കണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ കുറേ പോന്ന്. നമ്മളെ വണ്ടി എവിടെ ഉണ്ട്? ഇതെവിടെ സ്ഥലം എവിടെയാണ്?
പന്തല്ലൂര്.
പന്തല്ലൂരിലാട്ടോ പോണത്. എന്താല്ലേ ബ്യൂട്ടി. ഇവിടെ ഏതൊരു ഫാമിലിയുടെ വണ്ടി ഇവിടെ ഉണ്ട്. തേയിലത്തോട്ടങ്ങൾ സംഭവം നേക്ക നമ്മളെ കേരളം. ഇവിടെ കുറച്ച് മഞ്ഞും കൂടി ഉണ്ടല്ലോ, ആൾക്കാരൊന്നും എങ്ങോട്ടും പോവില്ല. സുഹൃത്തുക്കളെ, നമ്മൾ നേരെ ഈ തേയിലത്തോട്ടം തോട്ടങ്ങളിലൂടെ നടക്കാം. സംഭവം നോമ്പോട്ടാണ് പോണത്. നല്ല ക്ഷീണം ഉണ്ടാവും മുഖത്ത് അല്ലേ? അല്ലേ സംഭവം നൈസല്ലേ? നമ്മളെ വീട്ടിലേക്ക് വരുന്ന ചായന്റെ പൊടി, ചായന്റെ ആ സാധനം അല്ലേ? സംഭവം കൗതുകമാണല്ലേ സത്യത്തില് ദുനിയാവ്. ഏ ആ വണ്ടി പോണ ലുക്ക് നോക്കി കണ്ടില്ല, ഓട്ടോറിക്ഷ.
നമ്മളിങ്ങനെ ലോങ് പോകുമ്പോഴേ അതായത് ലോങ് സൈറ്റിൽ നിന്ന് ഈ ഒരു വിഷ്വൽസ് കാണുമ്പോൾ നമ്മൾ ആലോചിക്കും എങ്ങനെ ആൾക്കാർ ഇപ്പോൾ ഇതിനുള്ളിൽ നടക്കണേ ഫുള്ള്. അപ്പോൾ ഇതിനുള്ളിലുള്ള ഗ്യാപ്പുകളുണ്ട്, മനസ്സിലായോ? ഈ ഒരു ഗ്യാപ്പുകളിൽ നിന്നിട്ട് ഓരോന്ന് ഇങ്ങനെ പറിക്കും. എന്നിട്ട് നേരെ അത് ഫാക്ടറി കൊണ്ടുപോയിട്ട് നേരെ ചായപ്പൊടീൻ്റെ ചായപ്പൊടി ആക്കുന്നതിന് മുന്നുള്ള വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ട് ചായപ്പൊടി ആയി വരും. ഓക്കെ, അപ്പോൾ നോമ്പ് വന്നിട്ട് ചായ കുടിക്കാം കേട്ടോ. നമ്മളിപ്പോൾ നേരെ ഇനി പോവാണ്. അപ്പോൾ അടുത്ത കാഴ്ചകൾ കാണാം. നാസിം അവിടെ ഉണ്ട്. നമ്മളെ വണ്ടി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ കുഞ്ഞാൻ പറഞ്ഞ മാതിരിക്കണത് ഇതൊന്ന് ചെതറും. നമ്മ നാട്ടുണ്ട് കുഞ്ഞാന്, ഞാൻ പറഞ്ഞതൊന്ന് ചെതറും പറഞ്ഞ മാതിരി. നമ്മളെ കുട്ടപ്പനുണ്ട്, വണ്ടി ഉണ്ട് ഇവിടെ, നാസിമുണ്ട്. നാസിം വെച്ചെടുക്കോ വണ്ടി? വാ.
ഇതെടുക്ക ഇതെടുക്ക വണ്ടി.
ആ അതുകൊണ്ടോ നമ്മളെ കവറാണ് നമ്മളെ വണ്ടി ഉണ്ട് ഇവിടെ. കഴിഞ്ഞ സുഹൃത്തുക്കളെ വിശദമായിട്ട് വ്ളോഗ് ചെയ്യാം. കൊഴിഞ്ഞണ്ടല്ല, നമ്മളെ ഡ്രൈവർ മാറി സ്പൾബറായി. ഈ പോടെ മെല്ലെ ഇങ്ങനെ പോയാൽ മതി. ആ ഒരു സ്കൂൾ ബസ് വരുന്നുണ്ട് ഉണ്ടോ? ബസ് ഡ്രൈവർ മേ എത്ര ചങ്ങായി കാട്ടണം. ഇതേപോലത്തെ കച്ചവടക്കാരൊക്കെ നമ്മ ഇങ്ങനെ കാണട്ടോ. ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ട് കാട്ടിക്ക് മുപ്പത്തഞ്ച് കിലോമീറ്റർ അടുപ്പിച്ചല്ലോ കേട്ടോ.
Tea factory.
Tea factory
തേയില പോണല്ലോ, തേയില പോണല്ലോ.
ഇതിൽ പോയിക്കോട്ടെ. ഇത്ര ഉള്ളു കാണിച്ചു തരാം. ഇതിലേറെ കാണുന്ന ഈ പാക്കേജ് എടുത്ത് വന്നു. ഇത്ര കണ്ടാൽ മതി. എങ്ങനെയുണ്ട് തമാശ കേട്ടോ.
ഗ്രൗണ്ട്.
ഇത് കാഴ്ച കാണിച്ചു ഇത് മെല്ലെ ഇങ്ങനെ പോയാൽ മതി. തല സ്പീഡ് ഈ വണ്ടിയിൽ ഇരിക്കുമ്പോഴേ ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ മാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തലവേദന എടുക്കും. പ്രത്യേകിച്ച് ഹൈ ഹൈ റേഞ്ച് പോകുമ്പോൾ അല്ലേ പ്രശ്നമൊന്നുമില്ല. അത് നിങ്ങൾക്ക് ഉണ്ടോ പ്രശ്നം? അങ്ങനെ ഛർദ്ദിക്കാൻ വരും. ജസ്റ്റ് കമൻറ്റ് ചെയ്യും. ഉണ്ടോ ഉണ്ടോ? സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യും. നൂറ്റിപ്പത്ത് കിലോമീറ്റർ കോഴിക്കോട്.
അങ്ങനെ സുഹൃത്തുക്കളെ, ദീർഘദൂര യാത്രയ്ക്ക് ശേഷം നമ്മൾ നാസിമിന്റെ വീട്ടിലെത്തി. അതായത് നമുക്ക് വേറൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ് നമ്മള്. ഓക്കെ, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ആവശ്യം വരും, ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാം. അപ്പൊ ഇപ്പം നമ്മളിവിടെ കയറട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, സംഭവം നേക്ക് വീടാണ്ടോ, മെയിൻ റോഡിൽ തന്നെയാണ്. ഈ ഒരു ഏരിയയിലൊന്നും ഇങ്ങനത്തെ ഒരു വീട് കണ്ടിട്ടില്ല. ഇത് നമ്മളെ കുട്ടപ്പനോടെ ഉണ്ട്, ക്രെറ്റ ഓൻ്റെ ഇവിടെ ഉണ്ട് വണ്ടി. ഫുള്ള് ഇതേപോലെ നൈസ് പരിപാടിയാണ്. ഞങ്ങൾ വീട് കംപ്ലീറ്റ് നല്ല രസമായിട്ടുള്ള ചെയ്തിട്ടുണ്ട് അവർ കേട്ടോ. ഫുള്ള് ഗ്ലാസ് ആണ് കേട്ടോ, സൈഡിൽ കൂടെ ഒക്കെ ഉണ്ടോ, ഇവിടെയൊക്കെ ഗ്ലാസ്സാ. ഞാൻ നാസിമിന് ജോലി കിട്ടി, കാറ് കഴുകുകയാണ് സുഹൃത്തുക്കളെ. നാസിമിന് ഇങ്ങോട്ട് ആകട്ടെ കേട്ടോ, വെള്ളമാകും ക്യാമറ വെള്ളം.
വ്ളോഗാണ്.
സംഭവം വീഡിയോ എടുത്ത് വാപ്പേന് കാറ് കഴിക്കണേ. നാസിം എന്ത് ചെയ്തു, വീഡിയോ എടുത്തപ്പോ ഓ വാപ്പാനൊന്ന് ഹോസ് വാങ്ങിയണ്ടേ.
ആ
ഇതൊക്കെ എന്താ അറിയോ, ഏതോ കുട്ടിനെ കണ്ടുവച്ചു. വാപ്പാ പറഞ്ഞ നിങ്ങള് ഏതോ ഒരു കുട്ടിനെ കണ്ടുവച്ചു അങ്ങനെയാണോ?
അയാൾ ഇവിടെ ആദ്യം വരും അല്ലേ? അയാൾ ഇവിടെ ആദ്യം റിസൾട്ട് അല്ല ഇവിടെ കൊടുത്തു. ഒരാളിപ്പോ എന്തൊക്കെയാ പറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല.
അള്ളാഹ്ക്കറിയാ അല്ലേ?
ഒരുവനൊരു.